ഹലോ, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജാനകി മാഡത്തിന് ഇന്ന് മൂന്ന് മാസം തികയുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരുമായിട്ട് അവളുടെ ഒരു വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് അവളെ ഓണമെന്നോ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാം. ആ അവൾ എണീറ്റ് അവളുടെ എക്സസൈസും ഞെളിപിരിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ചിരി പാസ്സാക്കി അമ്മാമ്മയെ മയക്കി വീഴ്ത്തിയിട്ട് കിടപ്പുണ്ട്.
ശിവാജി, എന്റെ ശിവേ, എന്റെ ശിവേ, എന്റെ ശിവാക്ഷി.
ഇതാണ് ജാനകിയുടെ കണ്ണൻ കൊച്ചച്ഛൻ. രാവിലെ വന്നിട്ടുണ്ട് ജാനകിയെ കാണാൻ. പക്ഷേ കളിപ്പിക്കാനും ടൈമില്ല. ആളൊരു ഫ്രീ ഫയർ വീരനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ല ക്ഷീണവും ഉറക്കമൊക്കെ വന്നു തുടങ്ങി. അപ്പം കുറച്ച് പാല് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങുന്ന കരുതി ഞാൻ കുറച്ച് പാല് കൊടുത്തു. ആ പാലൊക്കെ കുടിച്ച് നല്ല ഫിറ്റായിട്ട് കിടപ്പുണ്ട്. ആ മുഖശ്രീ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ അവളുടെ മുത്തശ്ശി വന്ന് അവളെ കാണാനും കളിപ്പിക്കാനൊക്കെ ആയിട്ട്.
ലുലു, ലുലു, പാലും പാട്ടും ഡാൻസൊക്കെ അമ്മ പഠിപ്പിച്ചു തരുമല്ലേ? ഇന്നെന്തെല്ലാം?
അവളിപ്പോൾ നല്ല മൂഡിലായതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുളിപ്പിക്കാൻ തീരുമാനിച്ചു. അമ്മയാണ് എണ്ണ തേപ്പിച്ച് ഈ ബാലഗോപാലിയെ കുളിപ്പിച്ച് കയറ്റുന്നതൊക്കെ. അവളുടെ തല ഉറയ്ക്കാത്തതുകൊണ്ട് എനിക്കിതൊക്കെ ഒരു പേടിയാണ്.
ശിവശങ്കരി, ശിവേ, ശിവേ, ശിവ ശിവശങ്കരി, ശിവ ശിവശങ്കരി.
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് കിടപ്പുണ്ട്. ദേഹമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇനി അമ്മാമ്മയുടെ വക കരിവരക്കൽ പരിപാടിയുണ്ട്. കരിവരപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ അവൾ സ്വന്തം ബിസിനസ് നോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവളെ നഖം നല്ല വളർന്നിട്ടുണ്ട്. നല്ല നല്ല മൂർച്ചയുള്ള നഖം. ഉടനെ വെട്ടിയില്ലെങ്കിൽ പണി കിട്ടും, അവൾക്ക് തന്നെ പണി കിട്ടും. പക്ഷെ അതിനൊന്നും അവളപ്പോൾ സമ്മതിച്ചില്ല. നല്ല ക്ഷീണം കാരണം അവൾ ഉറങ്ങി. ഇനി അടുത്ത് എണീക്കുമ്പോഴേ ഇനി നഖം വെട്ടണ പരിപാടിയൊക്കെ നടക്കും. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് അവളുടെ മേലത്തെ അമ്മൂമ്മ അവളെ വിസിറ്റ് ചെയ്യാൻ വന്നത്. പിന്നീട് അവൾക്ക് ഉറങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അവളുടെ ഫേവറേറ്റ് കളിപ്പാട്ടത്തിൻ്റെ അടുത്തൊക്കെ കൊണ്ടിരുത്തി. പക്ഷേ വലിയ മൈൻഡൊന്നുമില്ല. മൂന്ന് മാസമൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കമരാനുള്ള ശ്രമമൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് കുറച്ച് നേരമൊക്കെ നോക്കി കിടക്കും. അങ്ങനെ ആ കളിപ്പാട്ടത്തിലൊക്കെ നോക്കി മതിയായി. നല്ല ഉറക്ക ക്ഷീണമൊക്കെ വന്നു തുടങ്ങി. കുറച്ച് നേരം ഞാൻ കൊണ്ടുവിടെ നോക്കി ഉറങ്ങാൻ വേണ്ടി, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ അമ്മാമ്മയുടെ അടുത്ത് തന്നെ ഏറ്റെടുക്കാൻ പറഞ്ഞു. അമ്മാമ്മ പിന്നെ ഒരു പാട്ടൊക്കെ പാടി അവളെ ഉറക്കി.
നീ ഉറങ്ങൻ കരളിൻ്റെ
ഉറങ്ങി കിടന്നപ്പോൾ അവളെ നഖം ട്രിം ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അടുത്ത് ഉണർന്ന് കുറച്ച് മര്യാദയ്ക്ക് കിടന്നപ്പോൾ ഞാൻ അവളുടെ നഖം ട്രിം ചെയ്തെടുത്തു. ഒരു ട്രിമ്മർ വെച്ചിട്ട് ട്രിം ചെയ്തങ്ങെടുത്തു. പിന്നീട് കുറച്ച് നേരം അവളുടെ ഫേവറേറ്റ് കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി കമരാനൊക്കെ ശ്രമമൊക്കെ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. മൂന്ന് മാസമല്ലേ ആയുള്ളൂ, സമയമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ സ്വഭാവം മാറി തുടങ്ങി. ചരിഞ്ഞ് കിടന്ന് കൈയൊക്കെ വേദനിച്ച്. പിന്നെ അമ്മാമ്മ ഏറ്റെടുത്തു. ഞാൻ കുറച്ച് റെസ്റ്റ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് അവളുടെ സ്ഥിരം ഓൺലൈൻ മീറ്റിംഗ് തുടങ്ങി. ഫസ്റ്റ് അച്ചാച്ചൻ, അടുത്തത് അപ്പൂപ്പൻ ഫ്രം കോയമ്പത്തൂർ. അച്ഛൻ പിന്നെ മലപ്പുറത്തുനിന്ന് ഫോൺ വിളിച്ചുള്ള അന്വേഷണം മാത്രമേ ഉള്ളൂ, വീഡിയോ കോളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ജാനകിയുടെ വിശേഷങ്ങൾ. Thank you.